ഹലോ കൂട്ടുകാരെ, സേലം ട്രിപ്പിൻ്റെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാർട്ട് വൺ വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ടും പാർട്ട് വൺ വീഡിയോ കാണണേ. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് അപ്പൂസ് പുറത്തേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി പോയി നോക്കിയപ്പോൾ അവിടെ ഒരു മയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു പെൺമയിലായിരുന്നേ. അപ്പൂസിനാണെങ്കിൽ അതിന് നന്നായി ഇഷ്ടപ്പെട്ടു. ഞങ്ങളതിനെ കുറച്ച് നേരം നോക്കി നിന്നു. അതിനുശേഷം ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണേ. ഇതാണ് ഞങ്ങൾ നിന്നിരുന്ന ലോഡ്ജ്. ഇതിന് താഴത്തായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്. ദേ ഇതാണ് നമ്മളുടെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഇല വന്നു കേട്ടോ. ആദ്യം അപ്പൂന് വെച്ചു കൊടുത്തു, പിന്നെ എനിക്ക് തരാമെന്ന് വിചാരിച്ച് അവസാനം ഞാൻ തന്നെ ചമ്മിപ്പോയി കേട്ടോ. അതുപോലെ മമ്മയും പപ്പയും ഇഡ്ഡലിയായിരുന്നു ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ നമുക്കുണ്ടായിരുന്നത് ഒരു ചട്ടിനിയും ചട്ടിനിയും അതുപോലെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നേ. ഞാൻ വടയും സാമ്പാറും കഴിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് മമ്മ ഒരു ഇഡ്ഡലിയുടെ കഷ്ണം തന്നേ. കഴിച്ചു നോക്കിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നേ. അങ്ങനെ ദേ ഞങ്ങളുടെ എവറസ്റ്റ് പോലെ ഇരിക്കുന്ന നെയ്റോസ്റ്റും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിനെ തന്നെ നോക്കി നിന്നു. അതിനുശേഷം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി കാറിൽ കയറി. അപ്പം എന്തോ ഒരു ചന്ത പോലെ എന്തോ മാർക്കറ്റ് പോലെ എന്തോ കണ്ടു. അപ്പം അവിടോട്ട് കയറി കേട്ടോ. ഇവിടെ കുറേ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ നാട്ടിലത്തെയും ഇവിടുത്തെയും റേറ്റിനൊക്കെ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, വാഴയില വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തോ ചന്തയാണെന്ന് തോന്നുന്നു ഇന്ന്. അപ്പോൾ കണ്ടില്ലേ, കുറേ പച്ചക്കറികളും സാധനങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. നോക്കൂ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്ന്. നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കുറേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ടോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ ടോള്. ഇവിടെ നിന്ന് നമ്മൾ ഫീസൊക്കെ കൊടുത്തു. ഫീസ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ പോവുകയാണേ. ഓ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ അടിപൊളി, താ ഭംഗി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സുകളൊക്കെ തൂക്കി വെക്കുന്ന ഒരു കടയിലോട്ട് കയറി. അവിടെ നിന്ന് നമുക്ക് വീട്ടിൽ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് ഇവിടെ തൂക്കി വെക്കുന്നത്. അടിപൊളി ഡ്രസ്സുകളായിരുന്നു. ഞങ്ങളും കുറേ ഡ്രസ്സുകളൊക്കെ മേടിച്ചു. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് ആട്, കുറേ ആട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയി. അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതെല്ലാതും കൂട്ടത്തോടെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ആ വയൽ നിറയെ ആടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അതിലൂടെ ഓടി കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. അങ്ങനെ ദേ നമ്മളെ കേരള ബോർഡർ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ കേരള തമിഴ്നാട് ബോർഡർ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കേരള. അപ്പം സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്രയായി. ഇടയ്ക്ക് ഞങ്ങൾ കയറിയിട്ട് കരിമീൻ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. കരിമീൻ ജ്യൂസ് കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഈവനിങ് ആയപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. നമ്മൾ കേരളത്തിയപ്പോഴാണ് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ പീസുമാണ് ഞങ്ങൾ മേടിച്ച് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആഹാ, എന്താ ടേസ്റ്റ് എന്നറിയോ? അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പം നല്ല രസമുണ്ടായിരുന്നേ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye, see you on the next video.